ഹിന്ദുമത വിശ്വാസമനുസരിച്ച് ത്രിമൂർത്തികളിൽ (ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ) സംഹാരത്തിന്റെ മൂർത്തിയാണ് പരമശിവൻ. ശിവൻ എന്ന വാക്കിന് മംഗളകരമായത്, സത്യമായത്, സുന്ദരമായത് എന്നൊക്കെയാണ് അർത്ഥമാക്കുന്നത്. എന്നിരുന്നാലും, പ്രപഞ്ചത്തിലെ സർവ്വതിനും ഒരു നാശം (അവസാനമുണ്ട്) എന്ന സത്യത്തെ സൂചിപ്പിക്കുന്നതിനാലാണ് അദ്ദേഹം വിനാശകാരി അഥവാ സംഹാരമൂർത്തി എന്ന് അറിയപ്പെടുന്നത്. സൃഷ്ടി (ബ്രഹ്മാവ്), സ്ഥിതി (വിഷ്ണു), സംഹാരം (ശിവൻ) എന്നീ പ്രപഞ്ചത്തിലെ മൂന്ന് അടിസ്ഥാന കർമ്മങ്ങളിൽ ഒന്നാണ് ശിവന്റെ നിയന്ത്രണത്തിലുള്ള സംഹാരം. എന്നാൽ കേവലം നാശം മാത്രമല്ല, ശിവന്റെ അഞ്ച് മുഖങ്ങൾ സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നീ അഞ്ച് പ്രവൃത്തികൾക്കും ആധാരമാണ്. അതിനാൽ ശിവനെ പഞ്ചവക്ത്രൻ എന്നും വിളിക്കുന്നു. മനുഷ്യശരീരം നശിക്കുമ്പോൾ അതിലെ ജീവൻ (ശിവം) അനശ്വരമായി നിലനിൽക്കുന്നു. ശിവനില്ലെങ്കിൽ ശരീരം വെറും ശവം മാത്രമാണ്. ഈ കാരണത്താൽ ശിവനെ മരണത്തെ ജയിച്ചവൻ എന്ന അർത്ഥത്തിൽ മൃത്യുഞ്ജയൻ എന്നും വിളിക്കുന്നു. അദ്ദേഹത്തെ യോഗയുടെ ആദിഗുരുവായ ആദിയോഗിയായും ആരാധിക്കുന്നു. ശിവപുരാണം ശിവനുമായി ബന്ധപ്പെട്ട ഹൈന്ദവ പുരാണമാണ്. ശൈവവിശ്വാസപ്രകാരം ഈ പ്രപഞ്ചത്തിലെ സർവ്വവും ശിവമയമാണ്.